ഇന്ന് നമുക്ക് അവലും പഴവും കൊണ്ട് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് അവൽ ചേർത്ത് കൊടുക്കുക. മട്ടവലായാലും വെളുത്ത അവലായാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്കൊരു 3 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടി. ഈ അവൽ നന്നായിട്ടൊന്ന് ക്രിസ്പി ആകുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമുക്കൊരിത്തിരി എടുത്ത് ഇതുപോലെ തന്നെ പൊടിച്ച് നോക്കുമ്പോൾ പൊടിയുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു വലിയ ഏത്തപ്പഴം ചെറിയ പീസുകളാക്കി മുറിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നെയ്യിൽ കിടന്ന് ഈ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. ഇത് കറുത്ത പഴമല്ല, നന്നായിട്ട് പഴുത്ത പഴം വേണം ഇതേപോലെ ചേർത്ത് കൊടുക്കാനായിട്ട്. അധികം മൂക്കാത്ത പഴവും ചേർക്കരുത്. നമുക്കിത് പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പം നല്ല പഴുത്ത പഴം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് ഉടച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണിത്. അവലും പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. വൈകിട്ട് പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്കും ഇതേപോലെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ പഴം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കല്ലും മണ്ണൊന്നുമില്ലാത്ത ശർക്കരപ്പൊടി ആയതുകൊണ്ടാണ് നേരിട്ട് ചേർക്കുന്നത്. സാധാരണ ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കിയതിന് ശേഷം നമുക്ക് എത്രയാണ് മധുരം ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല മണമാണ് നമ്മൾ നെയ്യിൽ ശർക്കരയും പഴമൊക്കെ ഇതേപോലെ നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ. ഇതിൽ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നന്നായിട്ടിങ്ങനെ കുഴച്ചെടുക്കുക. ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഏത്തപ്പഴം, അതുപോലെ തന്നെ അവലും. ഇതേപോലെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ വൈകുന്നേരം വിട്ട് വരുമ്പോൾ, ക്ലാസ് വിട്ട് വരുമ്പോഴൊക്കെ കഴിക്കാനായിട്ട് അവർക്ക് ഇഷ്ടമായിരിക്കും. നന്നായിട്ട് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന അവൽ നന്നായിട്ട് പൊടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യുക.
ഈ സമയം സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് കുറച്ച് കശുവണ്ടി ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കുറച്ച് പൊടിയായിട്ടും വേണം, കുറച്ച് തരികളായിട്ടും വേണം പൊടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ അവലിന് നല്ല ടേസ്റ്റായിരിക്കും. കശുവണ്ടിയുടെയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി കശുവണ്ടി ഇല്ലയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിട്ടാലും മതി. ഇനിയിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതുപോലെ ഒന്ന് അമർത്തി വെച്ചതിന് ശേഷം ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പം നേരിയ ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുത്താൽ നന്നായിട്ട് കിട്ടും ഇത്. ആദ്യം നമ്മൾ കുറച്ച് ഉരുട്ടി ഇങ്ങനെ മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നല്ല ചൂട്, കുറച്ച് ചൂടുണ്ട്. ആ ചൂടോടുകൂടി തന്നെയാണ് ഞാനിപ്പോൾ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ കശുവണ്ടിയും ശർക്കരയും പഴവും അവലും എല്ലാം കൂടിയുള്ള നമ്മുടെ അവലുണ്ട നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നേരെ ചൂടോടുകൂടി ചെയ്ത കാരണം കൈയെല്ലാം ഒന്ന് പൊള്ളിയിട്ടുണ്ട്, ചുവന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചൂട് അധികം താങ്ങാൻ പറ്റില്ലെങ്കിൽ ഇത്തിരി ആറിയിട്ട് തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള ഉണ്ട റെഡിയായിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സ്വാദാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.